അസലാ വൈക്കും വരഹമുല്ലാ വശമുല്ലാത്ത വസ്ലാമി മുർസീൻ അല അലഹി വസ്ഹാബി അജ്മയിൻബാദ് പ്രിയമുള്ള സഹോദരങ്ങൾ മുസ്ലിമായ മനുഷ്യന് നിത്യ ജീവിതത്തിൽ അള്ളാഹു മഹബിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കുവാനുണ്ട് ഓരോരുത്തരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ടതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം നിർബന്ധ കാര്യങ്ങൾക്ക് പുറമെ സുന്നത്തിൽ സ്ഥിരപ്പെട്ട ഒട്ടനേകം കാര്യങ്ങൾ അവിടുന്ന് പ്രവാചകൻ സലാഹു അലഹി വസ്ലമെ പഠിപ്പിച്ചിട്ടുണ്ട് അബുഹഅലി അള്ളാഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം നിമിസം പറഞ്ഞു നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ഏതെന്നും റമദാൻ മാസത്തിലെ നോമ്പിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഏതാണ് എന്നും ചോദിക്കപ്പെട്ടു അപ്പോൾ അദ്ദേഹം പറഞ്ഞു നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം രാത്രി നമസ്കാരവും റമദാനിലെ നോമ്പിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് അള്ളാഹുവിൻ്റെ മാസമായ മുഹറത്തിലെ നോമ്പുമാണ് മുസ്ലിമിൻ്റെ ജീവിതത്തിൽ നിർബന്ധ അനുഷ്ഠാന കർമ്മങ്ങൾ പോലെ പ്രധാനമാണ് ഐച്ഛിക അനുഷ്ഠാന കർമ്മങ്ങൾ നിർബന്ധ ആരാധനകൾ നിർവഹിക്കുന്നതോടെ ഭാഗ്യം നിറവേറ്റപ്പെടുമെങ്കിലും ഐച്ഛിക കർമ്മങ്ങൾ കൂടി നിർവഹിക്കുന്നതോടെയാണ് വിശ്വാസിക്ക് പ്രതിഫലം മഹത്തരമാകുന്നതും പദവികൾ വർധിക്കുന്നതും അതിനാൽ തന്നെ വിശ്വാസി ഐച്ഛിക അനുഷ്ഠാനങ്ങളിൽ താൽപ്പര്യനും അവയുടെ നിർവഹണത്തിൽ നിധാന്ത ജാഗ്രത പുലർത്തുന്നവനുമായിരിക്കും പുണ്യകർമ്മങ്ങളും സ്ഥലപ്രവർത്തനങ്ങളും ചെയ്യുന്നതിന് പ്രത്യേകം സമയപ്തതയില്ലെങ്കിലും നിർബന്ധ അനുഷ്ഠാനങ്ങളെപ്പോലെ തന്നെ ഐച്ഛിക അനുഷ്ഠാനങ്ങൾക്കും സ്ഥലകാല സമയ ക്ലിപ്തതയുണ്ട് എന്നത് അവ അനുഷ്ഠിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത് ഇവിടെ ഹരീസിൽ പ്രതിപാദിക്കപ്പെട്ടത് രാത്രിയിലെ ഐച്ഛിക നമസ്കാരവും മൊഹറമാസത്തിലെ വൃതാനുഷ്ഠാനവുമാണ് ഇതിൽ മൊഹറമാസത്തെ പരിചയപ്പെടുത്തിയത് അള്ളാഹുവിൻ്റെ മാസം എന്ന വിശേഷണത്തോടെയാണ് എന്നത് മൊഹറത്തിലെ വ്രതാനുഷ്ഠാനത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുകയാണ് ഖുർആൻ അവതരണം കൊണ്ട് അനുഗ്രഹീത മാസം എന്ന് റമദാൻ മാസത്തിന് പദവി ലഭിച്ച പോലെ മൊഹറത്തിന് ലഭിച്ച പദവിയാണ് അള്ളാഹുവിൻ്റെ മാസം എന്നത് അതുപോലെ ചില സവിശേഷ ദിനങ്ങളും സമയങ്ങളും മാസങ്ങളും വിശ്വാസികൾക്കായി അള്ളാഹു സുബഹാനഹു വാഴ നിശ്ചയിച്ചു തന്നിട്ടുണ്ട് ആ സവിശേഷ സ്ഥല സമയങ്ങളുടെ പ്രത്യേകത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വിശ്വാസ ജീവിതം സമ്പന്നമാക്കുന്നതിൽ വിശ്വാസി സദാ ജാഗരൂകനായിരിക്കേണ്ടതുണ്ട് ഓരോ ദിവസത്തെയും ഏറ്റവും പുണ്യവത്തായ സമയങ്ങളാണ് രാത്രിയിലെ അന്ത്യയാമംഗൽ ആ സമയത്തുള്ള തഹജ് നമസ്കാരം വളരെ പ്രാധാന്യമുള്ള ഒരു ആരാധനയാണ് അതിനാൽ തന്നെ ഓരോരുത്തരുടെയും പരിധിയിൽ നിന്നുകൊണ്ട് പതിനൊന്നിറക്ക എട്ട് വരെ ദീർഘിച്ചോ ചുരുക്കിയോ നിർവഹിക്കാവുന്ന ഈ പ്രാർത്ഥനാവേള ഉത്തരം ലഭിക്കാൻ ഏറെ അനുയോജ്യമായതാണ് വർഷത്തിലൊരിക്കലുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഹജ്ജ് ദിനങ്ങൾ ഹജ്ജ് നിർവഹിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഏറെ പുണ്യമുള്ള ഐച്ഛിക അനുഷ്ഠാനങ്ങൾ ഈ ദിനങ്ങളിൽ നിർവഹിക്കാനുണ്ട് ദുൽഹിജ ഒൻപതിലെ ബുധാനുഷ്ഠാനവും തത്തിലെയും അയ്യാമത്തെ ശ്രീഖിലെയും ബലികർമ്മവുമാണത് ദുൽഹജ്ജ ഒൻപതിലെ ബുധാനുഷ്ഠാനം ഹജ്ജ് നിർവഹിക്കാത്തവർക്ക് മാത്രമേയുള്ളൂ ഹാജിക്ക് വ്രതമില്ല തീർത്ഥാടനം അനുവദിക്കപ്പെട്ട മൂന്ന് സ്ഥലങ്ങൾ മാത്രമാണ് വിശ്വാസികൾക്കുള്ളത് മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബിയും മസ്ജിദുൽ അക്കുസായും വേറെ എവിടേക്ക് തീർത്ഥാടനം ഉദ്ദേശിച്ചാലും അത് അസാധുവും കുറ്റവുമാകുന്നു വിശിഷ്ടമാക്കപ്പെട്ട മറ്റൊരു വേളയാണ് ലൈലത്തുൽ കതർ ആ രാത്രിയിലെ ആരാധനകൾ ഏറെ പ്രതിഫലാർഹമാണ് അതിനാൽ തന്നെ വർഷത്തിൽ പവിത്രത കൽപ്പിക്കപ്പെട്ട നാലു മാസങ്ങളിൽ ഒന്നായ മുഹറത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാണ് മുഹറ നോമ്പ് ആ നോമ്പാണ് റമദാനിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും പുണ്യകരമായ നോമ്പ് മുസാ അലൈഹി സ്വലാത്തു വസ്ലാം മുതൽ ആചരിച്ചു വരുന്ന ഒരു ഒതാനുഷ്ഠാനമാണിത് ഇതിന് പുറമേയും ഐച്ഛിക നോമ്പുകളുണ്ട് നിർബന്ധ അനുഷ്ഠാനങ്ങളിൽ എന്ന പോലെ ഐച്ഛികാനുഷ്ഠാനങ്ങളും കനിഷ്ഠതയും തുടർച്ചയും പതിവാക്കാൻ കഴിയുമ്പോൾ വിശ്വാസിക്കാതെ വഴി ഏറെ പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അതിനാൽ തന്നെ അള്ളാഹു സുബാനഹുവത്തായ പവിത്രമാക്കിയ സ്ഥലകാല സമയങ്ങളെ ആദരിക്കുക എന്നത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ആ ആദരവ് അള്ളാഹുവിനുള്ള ഭക്തി പ്രകടനമാണെന്നും അത് എവിധമൊക്കെ ആയിരിക്കണമെന്നതിനും വ്യക്തമായ നിർദ്ദേശങ്ങളുണ്ട് അതിനപ്പുറവും ഇപ്പുറവുമുള്ള കേവലം പ്രകടനങ്ങൾ മാത്രമായിരിക്കും എന്ന് നാം മനസ്സിലാക്കുക അതിനാൽ തന്നെ ഐച്ഛിക ഐച്ഛിക അനുഷ്ഠാനങ്ങളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക